നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കടയ്ക്കൽ പള്ളിമുക്കിന് സമീപം ലോഡ് കയറ്റുന്നതിനിടയിൽ തടിലോറി അടുത്തുള്ള വീടിന്റെ മതിൽ തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറി. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇട റോഡിൽ തടി കയറ്റിയ മിനി ലോറിയാണ് നിയന്ത്രണം വിട്ട് എതിർദിശയിലെ വീടിന്റെ മതിൽ തകർത്ത് വീടിനകത്തേക്ക് ഇറങ്ങിയത്. ടയറിനടിയിൽ അടക്കട്ട വെച്ച് ലോഡ് കയറ്റുന്നതിനിടയിൽ വാഹനം തെന്നിമാറി വീടിന്റെ മതിൽ തകർത്ത് കയറുകയായിരുന്നു. വാഹനത്തിന്റെ മുകളിൽ മൂന്ന് പേർ തടി അടുക്കുന്ന സമയത്താണ് അപകടം നടന്നത്. തിരക്കുള്ള റോഡിൽ ഈ സമയത്ത് വാഹനങ്ങളോ ആളുകളോ ഇല്ലായിരുന്നു. അതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. വാഹനം വീടിന്റെ സൈഡിൽ വന്ന് ഇടിച്ചു നിന്നതിന് ശേഷമാണ് വാഹനത്തിന് മുകളിൽ നിന്നവർ പുറത്തിറങ്ങിയത്. നിലമേൽ മടത്തറ റോഡിലാണ് അപകടം നടന്നത്. വാഹനത്തിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. വാഹനത്തിന്റെ മുകളിൽ ഇരുന്നവർക്കും പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. വീടിന് മുന്നിൽ ആളില്ലാത്തതിനാൽ അപകടം ഒഴിവായി.
ഇത്രയും ക്ലിയർ ആയിട്ട് ഇങ്ങനെ വരുന്നു.
അതൊക്കെ വരും, ആളില്ലാതല്ലേ.
ലോറി ലോറി ലോറി.